നമുക്കൊന്ന് tasty ആയിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. വെള്ളത്തിലത് ഒരു ചെറിയ സ്പൂണ് ഉപ്പിട്ടിട്ടാണ് ഞാനത് മുട്ട വേവിക്കാൻ വയ്ക്കുക. അപ്പോൾ മുട്ടയുടെ തോട് വേഗം പൊളിഞ്ഞ് കിട്ടും. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതെന്ത് വരട്ടെ. വേറൊരു ചട്ടി വെച്ച് അതിൽ രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് കാഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം മുട്ടക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നതാണ്. കാരണം മുട്ടക്കറിയിൽ എപ്പോഴും പെരിഞ്ചീരകത്തിൻ്റെ ഒരു ചെറിയ കുത്ത് മുന്നിൽ നിൽക്കണം. നമ്മൾ മസാല വേറെ ഇട്ട് കൊടുക്കും, എന്നാലും പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതായി വരുമ്പോൾ നമുക്ക് രണ്ട് സബോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് പകുതിയോളം വഴന്നു വരണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാട്ടോ. വളരെ tasty ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത് വഴന്നു വന്നിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ അതിലേക്ക് ആദ്യം ഒരു ചെറു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. അതും വഴറ്റിയെടുക്കുക. നമുക്ക് ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് അത് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴന്നു വന്നപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നാല് വറ്റൽ മുളക് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ അതും ഒന്ന് കളർ ചേഞ്ച് ആയിട്ടൊന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, അര ഒരു ചെറിയ സ്പൂണ് ഗരം മസാല. അപ്പോൾ നമ്മൾ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, എന്നാലും ഗരം മസാല ഇടണം. അപ്പോൾ മുട്ടക്കറിയുടെ ഒരു ടേസ്റ്റ് ഇങ്ങനെയൊക്കെയാണ് മിക്കവാറും കാണാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ആറ് തക്കാളി ഉണ്ട് കേട്ടോ, ചെറുതായി അരിഞ്ഞത്.
അത് നന്നായി ഇളക്കി കൊടുത്ത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്കത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാന്ന് വെച്ചാൽ ആവിയിൽ മൂടിയിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതായി കഴിയുമ്പോൾ നമുക്ക് മുട്ട വേണമെങ്കിൽ ഒന്ന് കീറിയിട്ട് ഒരു ചെറിയ വരഞ്ഞിട്ട് നമുക്ക് ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മുട്ട കഴിക്കാത്ത ആളായതുകൊണ്ട് നമുക്കതിൽ ചേർക്കാൻ പറ്റില്ല. ചേർത്താൽ പിന്നെ ആൾ ഈ കറി തന്നെ കൂട്ടില്ല. എന്താണാവോ ആൾക്ക്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് മൂടി വെച്ച് തുറന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര വെള്ളം വേണ്ടു. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. പക്ഷേ കൂട്ടുകൾ ചേർക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ടെന്ന് മാത്രം. അപ്പോൾ ഉപ്പ് ലേശം പോരായി തോന്നിയപ്പോൾ ഒരു അര സ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒഴിച്ചത് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിലേക്ക് ഒരു സ്വല്പം മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ tasty മുട്ടക്കറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.